പുത്തനത്താണി C P A college of global സ്റ്റഡീസിൽ അധ്യാപക ദിനം ആചരിച്ചു. കോളേജ് പ്രിൻസിപ്പൽ ഹുസൈൻ രണ്ടത്താണി പരിപാടി ഉദ്ഘാടനം ചെയ്തു. പരിപാടി കോളേജ് പ്രിൻസിപ്പൽ ഹുസൈൻ രണ്ടത്താണി ഉദ്ഘാടനം ചെയ്തു.
എനിക്കുറപ്പാണ്, പത്ത് നാൽപ്പത് വർഷം ആ, അധ്യാപകനായി എനിക്ക് പരിചയമുണ്ട്. ഒരു ഇരുപത് വർഷത്തോളം പ്രിൻസിപ്പളായിട്ടുമുണ്ട്. അന്ന് മുതൽ ഞാനിങ്ങനെ ചിരിക്കാൻ തുടങ്ങിയതാണ്. പക്ഷേ എൻ്റെ ചിരി ആർക്കും വേണ്ടെങ്കിൽ ഞാൻ എന്താ ചെയ്യുക? അപ്പോൾ നിങ്ങൾ എന്നോടും ചിരിക്കുക, ഞാൻ നിങ്ങളോടും ചിരിക്കുക. ഇവിടുത്തെ അധ്യാപകരൊക്കെ അതുപോലെ തന്നെ മുന്നോട്ട് വരും. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട കുട്ടികളോട് നമ്മുടെ ജീവിതം ധന്യമാവണം. അതുപോലെ ഈ കല ഈ അതുപോലെ തന്നെ ഇവിടുത്തെ ജീ ഈ കലാലയ ജീവിതം അതെന്നും ഓർക്കാൻ നമ്മുടെ പ്രോഗ്രാമുകൾ ഇഷ്ടം പോലെ വേണം. അങ്ങനെയുള്ള നല്ല കലാലയ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ. നമ്മുടെ വിദ്യാർത്ഥികളുടെ ഐക്യവും അന്തസ്സും സി പി എ കോളേജിൻ്റെ യശസ് ഉയർത്തിപ്പിടിക്കുന്നതിന് കാരണമാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും അനുമോദിച്ചുകൊണ്ടും എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഈ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചതായി പ്രഖ്യാപിക്കുന്നു.
സ്ഥാപനത്തിന്റെ തുടക്കകാലത്ത് പ്രിൻസിപ്പലായി സേവനമനുഷ്ഠിച്ചിരുന്ന ഹുസൈൻ തയ്യിൽ, മുൻ സുവോളജി വിഭാഗം തലവൻ ബഷീർ എന്നിവർ മുഖ്യാതിഥികളായി.
ലോകം നിങ്ങൾക്കറിയാം വളരെ കലുഷിതമാണ്, ബുദ്ധിമുട്ടാണ്. അതായത് ഒന്നിനും പ്രാധാന്യം, എല്ലാറ്റിനും സ്വാർത്ഥതയ്ക്ക് വലിയ പ്രാധാന്യം കൊടുക്കുക, മതപരമായ അല്ലെങ്കിൽ വർഗീയത, അതുപോലെ തന്നെ ഒരുപാട് ഒരുപാട് ക്രൂരതകൾ അല്ലേ? ഇന്ന് എപ്പോൾ നോക്കിയാലും പേപ്പർ എടുത്ത് നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റുന്ന എന്താണ്? സ്ത്രീ പീഡനങ്ങൾ അല്ലേ? സ്ത്രീ പീഡനം ഇല്ലാത്തൊരു ദിവസമുണ്ടോ? ഇപ്പം അത് സിനിമാ രംഗത്തടക്കം നമ്മൾ കാണുന്നു. ഇങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ നമുക്ക് കുറേ ഉത്തരവാദിത്തമുണ്ട്. നമുക്ക് ഇവിടെ വിദ്യാഭ്യാസം നേടാൻ ഉദ്ദേശിക്കുന്നതുകൊണ്ട് എം കോമോ ബി കോമോ അല്ലെങ്കിൽ ബി എസ് ഒന്നും എടുത്ത് പോകുമെന്ന് മാത്രമല്ല, നിങ്ങളുടെ വിദ്യാഭ്യാസം that should create a good heart also. You should have the quality of head and heart, not only the quality of head but also the quality of head and heart. ഹാർട്ടിനും പ്രാധാന്യമില്ലാത്ത, മനുഷ്യത്വത്തിന് പ്രാധാന്യമില്ലാത്ത, ഹൃദയസ്പൃക്കല്ലാത്ത ഒരു വിദ്യാഭ്യാസം കൊണ്ട് ഈ ലോകത്തിനൊന്നും കിട്ടാൻ പോകുന്നില്ല. നിങ്ങൾ whether you are a doctor or an engineer or a scientist or whatever it may be, you cannot do anything for the society if your head is only working. നിങ്ങളുടെ തല മാത്രമാണ് പ്രവർത്തിക്കുന്നത്, നിങ്ങളുടെ മനസ്സ്, നിങ്ങളുടെ ഹാർട്ട് പ്രവർത്തിക്കുന്നില്ലെങ്കിൽ ആ വിദ്യാഭ്യാസം കൊണ്ട് ഈ സമൂഹത്തിന് ഒരു ഗുണവുമില്ല.
ഞാൻ പല സെൽഫ് ഫിനാൻസിങ് കോളേജുമായിട്ട് പല നിലക്കും ബന്ധപ്പെട്ടിട്ടുണ്ട്. അധികവും ടൗണുമായിട്ട് ബന്ധപ്പെട്ടിട്ടോ ഒന്നുകിൽ അല്ലെങ്കിൽ മൊട്ടക്കുന്നിൻ്റെ മുകളിലോ വെള്ളം കിട്ടൂല, യാത്രാ സൗകര്യം ഉണ്ടാവില്ല. ഇത് രണ്ടുമല്ലാത്ത അതേ സമയത്ത് രണ്ടിൻ്റെയും സൗകര്യങ്ങൾ കിട്ടുന്ന ഒരു പ്രദേശമാണ് നിങ്ങളുടെ ഈ ക്യാമ്പസ് നിൽക്കുന്ന സ്ഥലം. അതുകൊണ്ട് നിങ്ങൾ ഭാഗ്യവാന്മാരാണ്.
വൈസ് പ്രിൻസിപ്പൽ സദറുദ്ദീൻ, മാനേജർ ഉബൈദ് അനന്താവൂർ എന്നിവർ സംസാരിച്ചു. തുടർന്ന് ഒന്നാം വർഷ വിദ്യാർത്ഥികളെ സ്വാഗതം ചെയ്തുള്ള സർഗാരവവും നടന്നു.
ചിന്തകളായി കർത്തന് ദാസനുമായി ചോദ്യങ്ങൾക്ക് ഉത്തരമായിരം പുത്തനി വാക്കുകളായി ബന്ധത്തിൽ കണ്ണികളായിരം ചില്ലറ തെറ്റുകളായി ലക്ഷ്യത്തിൽ മാർഗമതായിരം ദുഃഖങ്ങൾ പേറുമതായിരം ആയിരം ആയിരം കൂടങ്ങ് ആയിരം ആയിരം. ഈ ലോകം പോകുന്ന തേരത് ഞാനത് ഏറുമതാവിധമായിരം. കണ്ണീരതിൽ അലയുന്ന തിരകതിൽ പിടയുന്ന പടകായി ഞാനും അതായിരം. സ്നേഹത്തിൻ വിത്തുകൾ പാകി നേടിയ വിദ്യകളായിരം ആയിരം.
News desk, media vision.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ Kanaka golden diamonds. Kanaka golden diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.